അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ ദുരിതത്തിലായിരിക്കുന്നു അവിടുത്തെ ജനങ്ങൾ. പ്രത്യേകിച്ച് ഗ്രാമീണർ അവിടെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്ന് അറിയുന്നുണ്ട്. പാകിസ്ഥാൻ ഷെല്ലാ പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണം തുടരുന്നതുകൊണ്ട് രാത്രി ആരും ഇവിടെ തങ്ങുന്നില്ല. ഇവരുടെ വീടുകൾക്കും മറ്റും ഷെല്ലാക്രമണത്തിൽ കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗ്രാമീണരുടെ വാക്കുകൾ ആദ്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ये कल कम एक डेढ़ बजे से ये शेलिंग शुरू हुई है रात को।
रात को।
तो हम लोग भाग गए रात शाम को, कल भाग गए डर के मारे, तो अभी सुबह हम वापस आ रहे हैं। बहुत ख़राब माहौल था यहाँ।
हालत क्या है और
अच्छा,
यहाँ दो मकान तीन मकान ही उड़ गए, डैमेज हो गए।
डैमेज हो गए, पूरा ख़त्म।
एक दो गोले इधर हमारे घर के पास ही पड़े, तो डर के मारे रात को भाग गए।
पर
रात को सर हम रातपुर में गए, अभी सब लोग वापस आ रहे हैं। रात का माहौल जब से थोड़ा ठीक हुआ तो फिर हम वापस आ रहे हैं। पूरा गांव खाली है।
ये बड़ी हैवी शेलिंग हुई है और बहुत नुकसान हुआ है हमारा इधर पार। ये पूरा मकान एक डैमेज हो गया और पार गांव में बड़ा नुकसान हुआ है। कहाँ करना था, अभी आ रहे हैं सुबह सब।
अभी वापस आ रहे हैं।
ബാരാമുള്ളയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ അവിടെ ഷെല്ലാക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഈ ബാരാമുള്ള പോലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് നമ്മുടെ ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ടോ? എന്താണ് വിവരം?
എസ് കെ എൻ, ഇന്ത്യ ഭീകരർക്കെതിരെ, പാകിസ്ഥാനിൽ നിലയുറപ്പിച്ച ഭീകരർക്കെതിരായി ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെ, ഇക്കാര്യം ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും തീർത്തും പ്രകോപനപരമായ നടപടികളാണ് ഉണ്ടായത്. ഇന്ത്യൻ സൈന്യത്തെ നേരിടാൻ ധൈര്യമില്ലാത്ത പാക് സൈന്യം ഇന്ത്യയിലെ അതിർത്തി ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജനവാസ മേഖലകൾക്ക് എതിരെ മാരകമായ ഷെല്ലുകൾ പ്രയോഗിക്കുകയായിരുന്നു. അത് എട്ടിടങ്ങളിലാണ് ഇന്നലെ പുലർച്ചെ ഷെല്ലാക്രമണം ഉണ്ടായത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് പൂഞ്ച് മേഖലയിൽ തന്നെയാണ്. പൂഞ്ച്, രജൗരി, ഉറി, ബാരാമുള്ള, പാമ്പോർ അടക്കമുള്ള ഇടങ്ങളിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായി. അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ തീർത്തും ദുസ്സഹമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇത്തരം സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ജനവാസ മേഖലകൾ മാത്രം കേന്ദ്രീകരിച്ച് ആക്രമണം ഉണ്ടാവുക പതിവുള്ള ഒരു കാര്യമല്ല. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ആക്രമണം പൂഞ്ച് മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും രണ്ട് ദിവസം കൊണ്ട് പന്ത്രണ്ട് പേർ മരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അതിനേക്കാൾ വലിയ ആക്രമണം ഇന്നലെ ഉണ്ടായി പൂഞ്ചിൽ. ഒറ്റ ദിവസം കൊണ്ട് പതിനഞ്ച് നാട്ടുകാരാണ് മരിച്ചത് പൂഞ്ചിൽ. ഒപ്പം തന്നെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരിക്കുന്നു. ഇത്തരം സാഹചര്യം ഈ അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതം, അവർക്ക് വീടുകളിൽ കഴിയാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ജനങ്ങൾക്ക് മേൽ, അതും അതിർത്തി ഗ്രാമങ്ങളിലുള്ള ജനങ്ങൾ ഭൂരിഭാഗവും കൃഷിയും ഒപ്പം തന്നെ സാധാരണ ജോലി കൂലിവേലയും മറ്റും ചെയ്ത് ജീവിക്കുന്നവരാണ്. അതിസാധാരണക്കാരായ ജനങ്ങളാണ്. ഇവരുടെ വീടുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വീടുകൾ പൂർണ്ണമായും കത്തിച്ചാമ്പലായി പോകുന്നത് നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളിൽ കണ്ടു. അത് ഉറി മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിദാരുണമായ സാഹചര്യം അതിർത്തിയിൽ ഇതുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. ഏത് നിമിഷവും വേണമെങ്കിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും മാരകമായ ഷെല്ലുകൾ ഇന്ത്യയിലെ വീടുകൾക്ക് നേരെ, അതിർത്തി മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളുടെ വീടുകൾക്ക് നേരെ വീഴുന്ന ഒരു സാഹചര്യം, അവർക്ക് ഈ സ്വന്തം നാട്ടിൽ കഴിയാത്ത കഴി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് പലയിടത്തും സൈന്യം തന്നെ ഇത്തരത്തിലുള്ള ഒരു പാകിസ്ഥാന്റെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ അവിടെ നിന്നും ജനങ്ങളെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് ഒഴിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും പാകിസ്ഥാന്റെ ആക്രമണം നാലിടങ്ങളിൽ ഉണ്ടായിരിക്കുന്നു. കുപ്വാര, ബാരാമുള്ള, ഉറി അടക്കമുള്ള ഇടങ്ങളിലാണ് പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി രണ്ടാം ദിവസമാണ് ഈ മേഖലയിലെല്ലാം തന്നെ വ്യാപകമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ പാകിസ്ഥാന്റെ ഷെല്ലുകൾ എന്നുള്ളത് ഈ ജനങ്ങളെ കൊലപ്പെടുത്താൻ തന്നെ ലക്ഷ്യം വെച്ചുള്ള മാരക ആക്രമണം ആണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഭീകരവാദികൾക്കെതിരെ കൃത്യമായ ലക്ഷ്യത്തിലാണ് മിസൈലുകൾ അയച്ചത് എങ്കിൽ ഇതിന് പ്രതികാരം ചെയ്യുന്നതിനായി അല്ലെങ്കിൽ ഒരു പക വീട്ടുന്ന തരത്തിലുള്ള സമീപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. പാക് സൈന്യത്തെയോ ഭരണകൂടത്തെയോ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു ആഘാതമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ അതിന് നേരിട്ട് അവർക്ക് സൈന്യത്തോട് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിൽ മരണസംഖ്യ പെരുപ്പിച്ച് കാണിക്കാൻ ഉള്ള ഒരു തന്ത്രമാണ് ഇത്തരത്തിൽ നിരായുധരായ പാവപ്പെട്ട ജനങ്ങളുടെ വീടുകൾക്ക് നേരെ ആക്രമണം നടത്തി അവരെ കൊലപ്പെടുത്തുന്നതിലൂടെ പാകിസ്ഥാൻ പാകി സൈന്യം ശ്രമിക്കുന്നത്. ഇതിന് തക്കതായ മറുപടി തന്നെ ഇന്ത്യൻ സൈന്യം നൽകിയിട്ടുണ്ട്. ഇന്നലെ ഈ പൂഞ്ച് മേഖല, ഉറി മേഖലകളിലൊക്കെ തന്നെ പാക് സൈന്യം തുടർച്ചയായി പുലർച്ചെ രണ്ട് മണി മുതൽ നേരം വെളുത്ത ശേഷവും ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ സൈന്യം പാകിസ്ഥാന്റെ ഉദ്ദേശം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് പാക് പോസ്റ്റുകൾക്ക് നേരെയാണ് ഇന്ത്യൻ സൈന്യം ഇന്നലെ വെടിയുതിർത്തത്. ഇതോടുകൂടി താൽക്കാലികമായി പാകിസ്ഥാൻ പിന്മാറുകയായിരുന്നു. അതിനുശേഷം ആക്രമണം നിർത്തിവെക്കുകയും തുടർന്നാണ് ഈ മേഖലകളിലെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം നടത്താനും കഴിഞ്ഞത്. ഇങ്ങനെയാണ് പതിനഞ്ച് പേർ മരിച്ചതായുള്ള വിവരം ഉൾപ്പെടെ പുറത്തു വന്നത്. നാൽപ്പത്തി ആറ് പേരാണ് ഇന്നലെ പാക് പാകിസ്ഥാന്റെ ഈ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. അതിൽ പലരുടെയും നില ഗുരുതരമാണ്. മരിച്ചുപോയവരിലും മൂന്ന് പേർ കുട്ടികളാണ്, സ്ത്രീകൾ നിരവധിയുണ്ട്. ഇതുകൂടാതെ ഇവരുടെ ഉപജീവന മാർഗം പലപ്പോഴും കാലി വളർത്തലും മറ്റുമാണ്. നിരവധി മിണ്ടാപ്രാണികൾ പോലും ഈ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ ചത്തുപോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത്തരത്തിൽ ഈ അതിർത്തി മേഖലയിലെ ജനങ്ങളെ നേരിട്ട് തന്നെ അറിഞ്ഞു തന്നെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് പാകിസ്ഥാൻ ഈ അതിർത്തിയിലെ ജനസാന്ദ്രതയുള്ള മേഖലയിലേക്ക് ഷെല്ലാക്രമണം നടത്തുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അത് തുടർച്ചയായി ഇന്നലെ രാത്രിയും തുടർന്നിരിക്കുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടായിരുന്നു. അത് ചെറിയ തോക്കുകൾ ഉപയോഗിച്ചുള്ള വെടിവെപ്പായിരുന്നു എങ്കിൽ അതിൽ നിന്ന് മാറി മാരക പ്രഹരശേഷിയുള്ള ഷെല്ലുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിലെ ജനവാസ മേഖലകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഇന്നലെ രാത്രി തന്നെ സൈന്യം ഇന്നലെ ഏഴ് വൈകിട്ട് ഏഴ് മണിക്ക് മുമ്പായി തന്നെ ഈ മേഖലകളിൽ വലിയ തോതിൽ പാക് ആക്രമണമുണ്ടായ മേഖലകളിൽ നിന്നും ഒപ്പം തന്നെ ആക്രമിക്കാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നുമുള്ള ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. സുരക്ഷിതമായ ക്യാമ്പുകളിലേക്ക്, താൽക്കാലികമായി ഉണ്ടാക്കിയ സുരക്ഷിത ക്യാമ്പുകളിലേക്ക് മാറ്റുന്നുണ്ട്. ഒപ്പം തന്നെ പലരും തങ്ങളുടെ ബന്ധുക്കൾ അതിർത്തി മേഖലയിലല്ലാതെയുള്ള ബന്ധുവീടുകളിലേക്ക് താമസം മാറുന്നുണ്ട്. കൂടാതെ ഈ പാകിസ്ഥാന്റെ ഈ ഒരു പ്രകോപനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അതിർത്തി മേഖലകളിലെല്ലാം തന്നെ കൃത്യമായ സേനാവിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. ബി എസ് എഫിനെയും സി ആർ പി എഫിന്റെയും കൂടുതൽ സേനാംഗങ്ങളെ ഈ അതിർത്തിയിൽ ആക്രമണമുണ്ടാകുന്ന മേഖലകളിൽ ഇന്ത്യ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഈ പ്രകോപനത്തിന് തക്കതായ തന്നെ തിരിച്ചടി നൽകാൻ ഉള്ള നിർദ്ദേശം സൈന്യത്തിന് നൽകിയിരിക്കുന്നു. അതിന്റെ പൂർണ്ണമായ സ്വാതന്ത്ര്യം സൈന്യത്തിനുണ്ട് എന്ന ഉന്നത സൈനിക വൃത്തങ്ങൾ അല്ലെങ്കിൽ ഉന്നത സൈനിക നേതൃത്വം ഈ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന സേന അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നലെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകിയത്. എന്നാൽ ആ ഒരു പ്രകോപനം പാകിസ്ഥാൻ ആവർത്തിക്കുകയാണ്. ഇന്ത്യയിൽ ഈ സാധാരണക്കാരായ ആളുകളെക്കെതിരെ ആക്രമണം നടത്തിയിട്ടാണെങ്കിൽ പോലും ഇന്ത്യയിൽ മരണസംഖ്യ വർദ്ധിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം പാകിസ്ഥാന് ഈ ഗ്രാമവാസികളെ, നിരായുധരായ പാവപ്പെട്ടവരെ ആക്രമിക്കുന്നതിലൂടെ ഉണ്ട്. അത് തിരിച്ചറിഞ്ഞുള്ള നടപടി തന്നെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
Okay
സൈന്യം പൂർണ്ണ സജ്ജമാണ്. ഇത്തരത്തിലുള്ള പ്രകോപനം തുടർന്നാൽ കനത്ത തിരിച്ചടി തന്നെ പാകിസ്ഥാൻ നേരിടേണ്ടി വരും എന്ന സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. S K N.
okay thank you. ഇന്ത്യയുടെ അതിർത്തി പ്രദേശമായ ബാരാമുള്ളയിൽ നിന്നാണ് ബൽറാം നെടുങ്ങാടി ചേർന്നത്. ബൽറാം ഒക്കെ വേണ്ടുന്ന സുരക്ഷ എടുക്കണമെന്നാണ് അരുൺ മുട്ടടെ പോലെയുള്ള ആൾക്കാർ പറയുന്നത്. ഈ അതിർത്തി പ്രദേശത്തൊക്കെ സുരക്ഷ എടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക്.